ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രം ആക്കുക മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പമ്പയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. മൂവായിരം പേരെ പ്രതീക്ഷിച്ചു തുടങ്ങിയ സംഗമത്തിൽ നിലവിൽ അയ്യായിരം ആളുകളോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ പ്രധാന വേദിക്ക് പുറമെ രണ്ട് വേദികൾ കൂടി സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യവും ഈ സംഗമത്തിന് ഉണ്ടാകാം. ഒരേ ഒരു ലക്ഷ്യം, ഈ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റി തീർക്കാൻ എന്തെല്ലാം പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാവണം, അയ്യപ്പന്മാർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് പറയാനുള്ള അവസരം, ആ അവസരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടു കഴിഞ്ഞാൽ പരിഹരിക്കാനുള്ള മാർഗം, ഭാവിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ആഗോള തീർത്ഥാടന കേന്ദ്രമായി മാറിത്തീരുക. ഇത് അയ്യപ്പ ഭക്തന്മാർക്ക് ഇത് കാണാനും അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ശബരിമലയുടെ കവാടത്തിലെ ഏറ്റവും മനോഹരമായ സന്ദേശം തത്വമസിയാണ്. ആ തത്വമസി എല്ലാവർക്കും അറിയാം, ഞാൻ നീയാകുന്നു. അപ്പോ അയ്യപ്പനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ലോകത്തെ ഏക തീർത്ഥാടന കേന്ദ്രം ഒരുപക്ഷെ ശബരിമലയായിരിക്കും. അപ്പോ ആ വിശ്വമാനവികതയുടെ സന്ദേശം മതസൗഹാർദ്ദത്തിന്റെ ഉയർന്ന രൂപം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഭാവിയിൽ ശബരിമലയെ മാറ്റി തീർക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് ഈ പൊതുവിൽ ആഗോള സംഗമത്തിനുള്ളത്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം തന്നെ അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരായിരുന്നു തീർത്ഥാടന കാലഘട്ടത്തിൽ, മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലഘട്ടത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പിന്നീട് ഓരോ മലയാള മാസവും വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ വേറെയുണ്ട്. ഇതെല്ലാം ചേർത്താൽ വലിയ രൂപത്തിൽ തീർത്ഥാടന പ്രവാഹം ഓരോ വർഷവും കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ചർച്ചയിൽ ഇവർ ഉരുത്തിരിഞ്ഞു വരുന്ന ക്രിയാത്മക നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ചർച്ച ചെയ്ത് വിദഗ്ധന്മാരെ കൂടെ ഉൾപ്പെടുത്തി അന്തിമ തീരുമാനം എടുക്കുന്ന ഒരു കമ്മിറ്റിയെ കൂടി അവിടെ തെരഞ്ഞെടുക്കും. ആ കമ്മിറ്റി ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെന്റും ആലോചിച്ച് ഭാവി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നത് ഞാൻ വേണ്ടിയില്ലേ.
ഇരുപതാം തീയതി രാവിലെ ആറു മണിക്ക് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ഒൻപത് മണി മുതൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. രാവിലെ പത്ത് മണിക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഗമത്തോടനുബന്ധിച്ച് വിവിധ സെമിനാറുകൾ നടക്കും. sabarimala മാസ്റ്റർ പ്ലാൻ വിശദമായി പ്രതിനിധികൾ ചർച്ച ചെയ്യുമെന്നും ശബരിമലയെ തീർത്ഥാടന ടൂറിസത്തിന്റെ കേന്ദ്രമാക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നും ചർച്ചകൾ നടക്കുമെന്നും കൂടാതെ തീർത്ഥാടന കാലത്ത് നടപ്പാക്കേണ്ട നിയന്ത്രണങ്ങളെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടാകും. ഈ ചർച്ചകളിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങളെ ക്രോഡീകരിച്ച് ശബരിമലയിൽ തീർത്ഥാടകർക്ക് കൂടുതൽ പ്രയോജനകരമാകുന്ന രീതിയിലേക്ക് മാറ്റുവാനാണ് ഈ സംഗമം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലവിൽ sabarimala മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തി എഴുപത്തിയെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ശബരിമലയിൽ നടക്കുന്നതെന്നും പമ്പ, നിലയ്ക്കൽ തുടങ്ങിയ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളെ ഉൾപ്പെടുത്തി ആയിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രാവിലെയും ഉച്ചയ്ക്കും ഉള്ള ഭക്ഷണവും രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് നാല് മണിക്കും ഉള്ള ചായയും ഒരുക്കിയിട്ടുണ്ട്. വിദേശത്ത് നിന്നും എത്തുന്ന പ്രതിനിധികൾക്കായി താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി പ്രതിനിധികളെ എത്തിക്കുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് K S R T C low floor ബസ്സുകൾ ഇതിനോടകം തന്നെ K S R T C ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ടൂറിസം വകുപ്പിന്റെ വാഹനങ്ങളും ഇതിനായി ഉപയോഗിക്കും. ഏഴ് കോടി രൂപ ചിലവാകുന്ന സംഗമത്തിന് ദേവസ്വം ബോർഡിനോ ഗവൺമെന്റിനോ ബാധ്യത ആകാത്ത രീതിയിലുള്ള സ്പോൺസർഷിപ്പിലൂടെയാണ് പണം കണ്ടെത്താനുള്ളതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ശബരിമലയുടെ വികസനത്തിന് കൂടുതൽ സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ശ്രമം ദേവസ്വം ബോർഡ് ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ സാമുദായിക സംഘടനാ പ്രതിനിധികൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ പ്രതിനിധികൾ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവർ സംഗമത്തിന്റെ ഭാഗമായി ഉണ്ടാകും. സന്നിധാനത്തെ സ്വർണം കാണാതായ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിന് മറുപടി പറയുമെന്ന് പറഞ്ഞ് മന്ത്രി ഒഴിഞ്ഞുമാറി. പത്രസമ്മേളനത്തിന് ശേഷം പമ്പയിൽ നടക്കുന്ന ഒരുക്കങ്ങൾ അദ്ദേഹം വിലയിരുത്തി. News bureau, Pamba.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.